ഇല്ല,
മൃദുല സുഖാണോ?
എന്താ?
ആരതൊക്കെയല്ലേ?
കൊച്ചിനെ പേടിച്ച് ആൾക്കാർ വന്നവിടെ.
പേടിച്ച്. ഇത് അച്ഛനാണോ?
അച്ഛനാ. ഹായ് പറ, ഹായ് പറയോ?
ഹായ് പറ. പറഞ്ഞു.
ഹായ് പറ. ഹായ്.
പേരെന്താ?
മോളുടെ ധ്വനി.
ധ്വനി അല്ലേ?
ധ്വനി. എല്ലാരും ഇമിറ്റേറ്റ് ചെയ്യും.
ആണോ?
മോഹൻലാല്, മമ്മൂക്ക.
ആണോ സാർ?
ഉം.
മമ്മൂക്ക എന്താ കാണിക്കാം അവളെ?
എല്ലാം കണ്ടപ്പോ ഒന്ന് പേടിച്ച്. ഹായ് പറ.
എത്ര വയസ്സായി? രണ്ടര.
രണ്ടര വയസ്സ്.
ഹായ്.
Hi.
Flying.
Okay, thank you.
Thank you. Hello.
അവര് സുഖല്ലേ? കൂട്ടുകാരിയുടെ
കൂട്ടുകാരി വരും.
വഴി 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 വഴി.
ഇല്ല, വന്നിട്ട് ഇല്ല.
എടാ
ജെസ്സിയിലെ.
ചേട്ടാ, ഒരു മിനിറ്റ് ബാക്കിലോട്ടേ.
ഹലോ ജെസ്സി, നല്ല ഡ്രസ്സൊക്കെയാലോ എത്തിയാ.
നോക്കാമോ?
Hello, how are you? Park ചെയ്തു. ഏത് എൻട്രി അതോ?
ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ.
നീ ഇപ്പൊ പാർക്ക് ചെയ്തിപ്പോ വരും.
ആടാ, വഴി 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 വിട്ട് തന്നെ. എടാ, വഴി വഴി വഴി, കുറച്ച് വഴി വഴി വിട്ട് നമ്മൾ. ബ്രോ, നിങ്ങൾക്ക് അവിടെ ഏറ്റെടുക്കാൻ കുറച്ച് വഴി. ഓ, അതെ, ഉറങ്ങിയിട്ടില്ല മോനെ. വഴി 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 കൊണ്ട് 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 വഴി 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 കൊണ്ട് വഴി.
ആ വഴി ഇവിടെ ഇവിടെ നിന്ന് രണ്ട് വാക്ക് ബൈറ്റ് കൊടുത്തിട്ട് അകത്തോട്ട് കയറാം. അത് മീഡിയ അതൊക്കെ ഇവിടെ നിന്നിട്ടേ രണ്ട് ബൈറ്റ് കൊടുത്തിട്ട് അകത്തോട്ട് കയറാം. പിന്നെ അകത്തോട്ട് ചേട്ടാ, മീഡിയ കുറച്ച് ബാക്കോട്ട്, കുറച്ച് ബാക്കോട്ട് നിന്ന്, കുറച്ച് ബാക്കോട്ട്. അവർ നിങ്ങൾ അവർ
എന്താ ചോദിച്ചെന്ന് പറയൂ.
വന്നിട്ട് മതി.
വരൂ ചേട്ടാ.
മുങ്ങിയതല്ലേ? നിങ്ങൾ ചോദിച്ചാൽ നമ്മൾ പറയാം.
ആ, അല്ല, ഈ ഡയാന ഹമീദിന്റെ ഈ ഒരു മ- പെട്ടെന്നായിരുന്നല്ലോ.
ആ
അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാമായിരുന്നല്ലേ സംഭവം? നമുക്ക് ഒരു പെട്ടെന്നുള്ള അറിവായിരുന്നു.
കുറച്ച് കുറച്ച് മുന്നേ അറിയായിരുന്നു.
നേരത്തെ പോലെ അറിയായിരുന്നു.
എന്ത് പറയുന്നു?
ഭയങ്കര സന്തോഷം, രണ്ടുപേരുടെയും കാര്യത്തിൽ ഭയങ്കര സന്തോഷം.
സെയിം ഡയലോഗ് ആക്ച്വലി ശ്രീവിദ്യയുടെ കല്യാണത്തിന് ഞങ്ങൾ പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നോ? അപ്പൊ പെട്ടെന്ന് എല്ലാരും ഇങ്ങനെ പുതിയ പുതിയ ലൈഫിലേക്ക് കടക്കുമ്പോൾ ഭയങ്കര സന്തോഷം, ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട് കേട്ടോ.
യാ
അവളെ ലുക്കില് രണ്ടുപേരുടെ, ഇവൻ അമീന്റെയും ഡയാനയുടെയും ലുക്കിൽ എങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്.
യാ
പറഞ്ഞു കേട്ടതേ ഉള്ളൂ, ഡ്രസ്സ് കാണണ്ടെന്നാണ് പറഞ്ഞേക്കണേ. അപ്പം അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ട്.
ഞാൻ കണ്ടു.
ഞാൻ കണ്ടില്ല, എനിക്ക് ഇവിടെ കാണാം.
എത്ര എത്ര കാലമായി ഇവരുടെ റിലേഷൻ? എത്ര കാലമായി?
റിലേഷൻ അല്ല, അവരുടെ അറേഞ്ച് മാരേജ് ആണ്.
അറേഞ്ച് മാരേജ്.
അവർക്ക് അറിയാന്ന് മാത്രമേ ഉള്ളൂ, അവരുടെ ഒരു അറേഞ്ച് മാരേജ് ആണ്.
പക്ഷെ അമീൻ ഇതുപോലെ സ്റ്റാർ മാജിക്കിലേക്ക് വന്നിട്ടില്ലായിരുന്നോ?
അതെ
ആ ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാരും ഒരുമിച്ചുണ്ടായിരുന്നു.
അപ്പം ഈ
അതെ.
ചേട്ടാ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് കഴിക്കാം.
അതെ അതെ അതെ, ഡയാന വരും.
ഓക്കെ.
അവളെ
Hello, how are you?
Park ചെയ്തു. ഏത് എൻട്രി അതോ?
ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ.
ഇപ്പൊ പാർക്ക് ചെയ്തിപ്പോ വരും.
ആടാ, വഴി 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 വിട്ട് തന്നെ. എടാ, വഴി വഴി കുറച്ച് കുറച്ച് വഴി വഴി വിട്ട് നമ്മൾ. ബ്രോ, നിങ്ങൾക്ക് അവിടെ ബൈറ്റ് എടുക്കാൻ കുറച്ച് വഴി. അത് ഹോട്ടലൊക്കെ ഓപ്പൺ. ഓ, ഉറങ്ങിയിട്ടില്ല മോനെ. മോൻ പോകും.
എവിടെ?
വഴി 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 കൊണ്ട് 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 വഴി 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 ഇവിടെ ഇവിടെ നിന്ന് രണ്ട് വാക്ക് ബൈറ്റ് കൊടുത്തിട്ട് അകത്തോട്ട് കയറാം. അത് മീഡിയ അതൊക്കെ ഇവിടെ നിന്നിട്ടേ രണ്ട് ബൈറ്റ് കൊടുത്തിട്ട് അകത്തോട്ട് കയറാം. പിന്നെ അകത്തോട്ട് ചേട്ടാ, മീഡിയ കുറച്ച് ബാക്കോട്ട്, കുറച്ച് ബാക്കോട്ട് നിന്ന്, കുറച്ച് ബാക്കോട്ട്. അവർ നിങ്ങൾ അവർ
എന്താ ചോദിച്ചെന്ന് പറയൂ.
വന്നിട്ട് മതി.
വരൂ ചേട്ടാ.
മുങ്ങിയതല്ലേ? നിങ്ങൾ ചോദിച്ചാൽ നമ്മൾ പറയാം.
ആ, അല്ല, ഈ ഡയാന ഹമീദിന്റെ ഈ ഒരു മ- പെട്ടെന്നായിരുന്നല്ലോ.
ആ
അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാമായിരുന്നല്ലേ സംഭവം? നമുക്ക് ഒരു പെട്ടെന്നുള്ള അറിവായിരുന്നു.
കുറച്ച് കുറച്ച് മുന്നേ അറിയായിരുന്നു.
നേരത്തെ പോലെ അറിയായിരുന്നു.
എന്ത് പറയുന്നു?
ഭയങ്കര സന്തോഷം, രണ്ടുപേരുടെയും കാര്യത്തിൽ ഭയങ്കര സന്തോഷം.
സെയിം ഡയലോഗ് ആക്ച്വലി ശ്രീവിദ്യയുടെ കല്യാണത്തിന് ഞങ്ങൾ പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നോ? അപ്പൊ പെട്ടെന്ന് എല്ലാരും ഇങ്ങനെ പുതിയ പുതിയ ലൈഫിലേക്ക് കടക്കുമ്പോൾ ഭയങ്കര സന്തോഷം, ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട് കേട്ടോ.
യാ
അവളെ ലുക്കില് രണ്ടുപേരുടെ, ഇവൻ അമീന്റെയും ഡയാനയുടെയും ലുക്കിൽ എങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്.
യാ
പറഞ്ഞു കേട്ടതേ ഉള്ളൂ, ഡ്രസ്സ് കാണണ്ടെന്നാണ് പറഞ്ഞേക്കണേ. അപ്പം അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ട്.
ഞാൻ കണ്ടു.
ഞാൻ കണ്ടില്ല, എനിക്ക്
എത്ര എത്ര
എത്ര എത്ര ഇവരുടെ റിലേഷൻ എത്ര കാലമായി?
ഇവിടെ വേണ്ട. റിലേഷൻ അല്ല, അവരുടെ അറേഞ്ച് Marriage ആണ്.
Arrange marriage.
അവർക്ക് അറിയാന്ന് മാത്രമേ ഉള്ളൂ, അവരുടെ ഒരു അറേഞ്ച് മാരേജ് ആണ്.
പക്ഷെ അമീൻ ഇതുപോലെ സ്റ്റാർ മാജിക്കിലേക്ക് വന്നിട്ടില്ലായിരുന്നോ?
ആ ഉണ്ടായിരുന്നു, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു.
അപ്പം ഈ
ചേട്ടാ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് കഴിക്കാം.
അതെ അതെ അതെ, ഡയാന വരും അവളെ.
ഓക്കെ. വഴി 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 നിങ്ങൾ എടുക്കല്ലോ. പ്ലീസ്. വഴി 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 ചേട്ടാ, വഴി പോ. നിങ്ങൾക്ക് ആവശ്യമില്ല, എടുക്കാനുള്ള സൗകര്യം. അകത്തോട്ട് അകത്തോട്ട് റോഡാണ് ബ്ലോ റോഡാണ് ബ്ലോക്ക് ആവുന്നതുകൊണ്ട് ഒന്ന് അകത്തോട്ട് നാട്ടോ. ആ, ഇനി ഒന്ന് ചേട്ടാ, കുറച്ച് ആ, അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും.
വീടല്ലേ വീടല്ലേ.
ഫ്രണ്ടിൽ നിന്ന് ശകലം ബാക്കിൽ വന്നാൽ, ആ ശകലം ബാക്കിൽ വന്നാലേ കൊള്ളാം.
എടാ ശാല വൈഡ് വാടാ.
ആ ഈ
ആറ് സെലക്ഷൻ
ചെറിയ ബൈക്ക്
സുഖല്ലേ?
സുഖമാണല്ലോ?
ലുക്ക് കൊള്ളാം കേട്ടോ, ലുക്ക് കൊള്ളാം, വൈറ്റ് ആൻഡ് വൈറ്റ്.
ഏ സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. ഏ നമ്മളെ അനിയത്തിയുടെ കല്യാണമല്ലേ? ഏ ഓക്കെ ഓക്കെ എന്നാ.
സിക്സിന്റെ പേരിൽ ഞാൻ ആകെ ടോർണമെന്റ് സിക്സിന്റെ പേരിൽ ടോർണമെന്റ്.
ഏ
രാവിലെ ഞാനും അസീസോടെ
ചേട്ടാ മൊബൈൽ അത്ര ഫ്രണ്ട് കേട്ടല്ലേ.
നമസ്കാരം. സുഖം സുഖം സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ welcome ഡ്രിങ്ക്സിൽ തുടങ്ങാന്ന് വിചാരിച്ചു. ഏ അയ്യോ മധുരം, ഞാൻ മധുരം അങ്ങനെ കഴിക്കാറില്ല, കുറച്ചേ കഴിക്കാം. ഓക്കെ എന്നാ പറ്റട്ടെ.
വഴി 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 നിങ്ങൾ എടുക്കല്ലോ. പ്ലീസ്. വഴി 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 ചേട്ടാ, വഴി പോ. നിങ്ങൾക്ക് ആവശ്യമില്ല, എടുക്കാനുള്ള സൗകര്യം. അകത്തോട്ട് അകത്തോട്ട് റോഡാണ് ബ്ലോ റോഡാണ് ബ്ലോക്ക് ആവുന്നതുകൊണ്ട് ഒന്ന് അകത്തോട്ട് നാട്ടോ. ആ, ഇനി ഒന്ന് ചേട്ടാ, കുറച്ച് ആ, അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും.
ഫ്രണ്ടിൽ നിന്ന് ശകലം ബാക്കിൽ വന്നാൽ, ആ ശകലം ബാക്കിൽ വന്നാലേ കൊള്ളാം.
എടാ ശാല വൈഡ് വാടാ.
ആ ഈ
ചേട്ടാ, ബാക്ക് ബാക്ക് തട്ട് തട്ട് നോക്കി.
ഉം ഉം.
ആറ് സെലക്ഷൻ പിന്നെ
സുഖമാണല്ലോ?
ലുക്ക് കൊള്ളാം കേട്ടോ, ലുക്ക് കൊള്ളാം.
ഏ
White and white.
ചേട്ടാ ഒന്ന് വഴി
സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. ഏ നമ്മളെ അനിയത്തിയുടെ കല്യാണമല്ലേ? ഏ ഓക്കെ ഓക്കെ എന്നാ.
അമ്പാൻ ലുക്കാലോ.
അമ്പ
ലിപ്സിന്റെ പേരിൽ ഞാൻ ആകെ തകർന്നു.
എടാ എന്നെ രക്ഷപ്പെടുത്തണ
ലിപ്സിന്റെ പേരിൽ തകർന്നു. ഇനി എനിക്കിന്റെ മാസ്കിന്റെ പേരിൽ എനിക്ക് തകരാൻ വയ്യ.
ഏ
ചേട്ടാ, മൊബൈൽ അത്ര ഫ്രണ്ട് കേട്ടല്ലേ?
നമസ്കാരം. സുഖം സുഖം, സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ welcome ഡ്രിങ്ക്സിൽ തുടങ്ങാന്ന് വിചാരിച്ചു.
അവരുണ്ടോ?
ഏ അയ്യോ മധുരം, ഞാൻ മധുരം അങ്ങനെ കഴിക്കാറില്ല, കുറച്ചേ കഴിക്കാം.
അവരുണ്ടോ?
ഓക്കെ എന്നാ പറ്റട്ടെ.
അവരെ സുഖല്ലേ? കൂട്ടുകാരിയുടെ.
വഴി വഴി
ഇല്ല, വന്നിട്ട് ഇല്ല.
എടാ.